ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ അബ്രഹാം ഖുറേഷി ലൂസിഫർ, അതായത് എമ്പുരാൻ പുറത്തിറങ്ങിയിരിക്കുകയാണ്. എമ്പുരാൻ്റെ ട്രെയിലർ പുറത്തിറങ്ങിയിരിക്കുകയാണ്. അതായത് അവർ പറഞ്ഞിരുന്നത് എന്താണെങ്കിൽ ഇന്ന് 20-ാം തീയതി ഇന്ന് 1:08 ഇറങ്ങുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ശരിക്കും പറയുകയാണെങ്കിൽ അർദ്ധരാത്രി 1:08 ചിലപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരിക്കുക. ശരിക്കുള്ള സമയം അതാണല്ലോ, പുലർച്ചയ്ക്ക്, അതായത് 1:08 AM പുറത്തിറങ്ങിയിരിക്കുകയാണ്. എന്തായാലും അതിഗംഭീരമായിട്ടുള്ള ട്രെയിലർ, മുട്ടാനില്ല, ഗംഭീരം എന്ന് പറഞ്ഞാൽ അതിഗംഭീരം. ടീസർ എനിക്ക് കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ ട്രെയിലർ മുട്ടണ്ട മക്കളെ, ഗംഭീരമായി. ഇതേപോലെ സിനിമയാണെങ്കിൽ ചരിത്രം തിരുത്തി കുറിക്കും. പൃഥ്വിരാജിന് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ സിനിമ സംവിധാനം ചെയ്യാൻ പറ്റുന്നതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. കാരണം എത്രയോ എക്സ്പീരിയൻസ് ഉള്ള ഡയറക്ടർ ചെയ്തു വച്ചിരിക്കുന്ന പോലെയാണ് ചെയ്തു വച്ചിരിക്കുന്നത്. നമുക്ക് ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്താണ്. മലയാള സിനിമയിൽ ഇങ്ങനെ ഒരു സിനിമ വന്നിട്ടില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നല്ലത് നല്ലത് തന്നെ പറയണം അല്ലേ? അതിഗംഭീരമായിട്ടുണ്ട് ഇത് ചെയ്തു വെച്ചിട്ടുള്ളത്. എന്തായാലും ട്രെയിലർ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്തൊരു ഇംഗ്ലീഷ് സിനിമ അല്ലെങ്കിൽ ഹോളിവുഡ് സിനിമ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ബോളിവുഡ് സിനിമകൾ ചെയ്തതിൻ്റെ അപ്പുറത്തേക്കാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. നമുക്ക് എന്താ പറയുക, മലയാളി ആയതിൽ അഭിമാനിക്കാം. എന്തായാലും ലാലേട്ടൻ അടിപൊളിയായിട്ടുണ്ട്. സെറ്റപ്പ്, സ്വാഗും സ്റ്റൈലും ഒക്കെ. പിന്നെ അതിൽ കുറേ ഡയലോഗ്സൊക്കെ ഉണ്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടിട്ടുള്ളൂ. ആ അഭിപ്രായമാണ് പറയുന്നത്. അതിഗംഭീരമായുള്ള ട്രെയിലറാണ്. എന്തായാലും ഈ സിനിമ വമ്പൻ വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തായാലും ഈ സിനിമയുടെ ഫസ്റ്റ് ഡേ കാണാൻ ഞാനുണ്ടായിരിക്കും. കൂടുതൽ വിശേഷങ്ങൾ അവിടെ വെച്ച് പറയാം. അപ്പോൾ എന്തായാലും എല്ലാ ആശംസകളും.